ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നൊരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഒരു ഗാർഡൻ വീഡിയോ എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്നത് ഓർക്കിഡിൻ്റെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചാണ്. നമ്മളിതിന് തൊട്ട് മുമ്പായിട്ട് അഡീനിയത്തിൻ്റെ ഒരു മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് ഒരു ലേറ്റസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അതുകൂടി ഒന്ന് കാണുക. അപ്പോൾ അഡീനിയം വളർത്തുന്നവർക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ യു വി ഷീറ്റൊന്നും ഇല്ലാതെ തന്നെ എങ്ങനെ അതിനെ സേവ് ഈ മഴക്കാലത്ത് സേവ് ചെയ്ത് വെക്കാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതേപോലെ അതെങ്ങനെ വളർത്തിയെടുക്കാം എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടേക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓർക്കിഡിൻ്റെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. മലയാളികൾക്ക് കുറേ വർഷങ്ങളായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മേ മുകളിലായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ചെടി എന്ന് പറയുന്നത് ഓർക്കിഡ് തന്നെയാണ്. പല ചെടികൾ ഇതിനിടയ്ക്ക് വന്നു പോയിട്ടുണ്ട് എന്ന് വരിയിലും എപ്പോഴും ഓർക്കിഡിൻ്റെ വിപണന സാധ്യതയും അതേപോലെ തന്നെ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെയും എണ്ണങ്ങൾ എപ്പോഴും ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷം കൂടുന്തോറും ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടിയേ വരത്തുള്ളൂ. പണ്ട് ഓർക്കിഡുകൾ നല്ല ക്യാഷ് ടീമായ ക്യാഷുള്ള ആൾക്കാരുടെ കയ്യിലായിരുന്നു, അല്ലെങ്കിൽ അത്യാവശ്യം പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിക്കാൻ കഴിവുള്ളവരുടെ കയ്യിലായിരുന്നു എന്ന രീതിയിൽ ഇന്ന് ഏതൊരാൾക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഓർക്കിഡിൻ്റെ വിപണന സാധ്യതയും ഓർക്കിഡ് ചെടികളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ ഓർക്കിഡ് അന്നൊരിൽ വാങ്ങിക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നം അല്ലെങ്കിൽ വളർത്തുമ്പോഴുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഫ്ലവർ ചെയ്യുന്നില്ല എന്നൊക്കെയുള്ളതാണ്. അപ്പം ഫ്ലവർ ചെയ്യിക്കാൻ വേണ്ടി നമുക്കൊരു ജൈവവളം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ പണ്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്യിപ്പിക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ ഓർക്കിഡ് ചെടി വളർത്തുമ്പം അല്ലെങ്കിൽ ഫ്ലവർ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് കൃത്യമായ ഇടവേളകളിൽ ഓർക്കിഡുകൾക്ക് ഫ്ലവറിങ്ങിനും ഗ്രോത്തിനുമുള്ള വളങ്ങൾ നൽകി നൽകണം. ഇല്ല എന്ന രീതിയിൽ അത് ഫ്ലവറിങ് ഉണ്ടാകില്ല. അപ്പം കൃത്യമായ രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ല ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്നതുകൊണ്ടാണ് എല്ലായിടത്തും അല്ലെങ്കിൽ നഴ്സറികളിലൊക്കെയും തന്നെ ഓർക്കിഡുകൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യം ഇതൊന്നുമല്ല, നമ്മളന്നൊരിൽ മഴയത്ത് എങ്ങനെ ഓർക്കിഡ് സംരക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പം നമുക്ക് ബാക്കി എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നാലോ. മഴയത്ത് ഓർക്കിഡിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പോട്ടി മിക്സർ എത്ര ഏത് രീതിയിലുള്ളതാണെന്ന് ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടക്കാതുള്ള പോട്ടി മിക്സറാണ് ഏറ്റവും നല്ലത്. നമ്മൾ കുറച്ച് കുറേ കാലമായിട്ട് ഓപ്പണായിട്ട് വയ്ക്കുന്ന ചെടികളെല്ലാം തന്നെ നമ്മളാണെങ്കിൽ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന്, തൊണ്ടിൽ ഡയറക്റ്റായിട്ട് ഹാങ് ചെയ്തിടുന്നൊരു മെത്തേഡും, രണ്ടാമതൊന്നെന്ന് പറയുന്നത് നമ്മുടെ ചട്ടികളിലാണെന്നൊരിയിൽ കരിക്കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കാനും അതേപോലെ തന്നെ വെള്ളം മൂലമുണ്ടാകുന്ന ചെടിക്കുണ്ടാകുന്ന വേരിച്ചീയൽ പോലുള്ള അസുഖങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ റിസൾട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പോട്ടി മിക്സർ വേണമെങ്കിൽ ആ രീതിയിൽ തയ്യാറാക്കാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ചെടികളെ മഴക്കാലത്ത് അല്പം വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞാലും ചെടിക്ക് പ്രശ്നമൊന്നും വരുന്നില്ല. ചുവട്ടിലെ വെള്ളം അധികം നേരം നിൽക്കാതെ വറ്റി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം വെള്ളമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നല്ല രീതിയിൽ അതിൻ്റെ പോട്ടി മിക്സർ, നിങ്ങൾ നട്ടിരിക്കുന്ന ചെടിയുടെ പോട്ടി മിക്സർ ഉണങ്ങിയതിന് ശേഷം മാത്രം വെള്ളം കൊടുക്കുക. ഡയറക്റ്റ് വെള്ളം വീഴുന്നിടത്താണ് നിൽക്കുന്നതെന്നൊരിൽ ആ ചെടിയെ കുറച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. മാറ്റി വയ്ക്കാൻ പറ്റ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷെയ്ഡിലേക്കൊക്കെ മാറ്റി വയ്ക്കാം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവയ്ക്ക് വെയിലാണ്. ഓർക്കിഡ് ചെടികൾക്ക് ഡയറക്റ്റ് വെയിൽ വേണ്ട. ഡയറക്റ്റ് വെയിൽ കിട്ടിയാൽ ഇലകൾ കരിഞ്ഞു പോവും, തുമ്പൊക്കെ കരിയുന്നതായിട്ട് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തെളിഞ്ഞ പ്രകാശം നമുക്കൊരു പാർഷ്യലി ഷെയ്ഡ് പോലെ കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ് ഇവയ്ക്ക് ഏറ്റവും നല്ല അനുയോജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലത്ത് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിച്ചു കൊടുക്കണം. കാരണം ചെടിയിൽ അധികം വെയിലൊന്നും ലഭിക്കാതെ വറ്റിപ്പോകാനുള്ള സമയം കൂടുതൽ എടുക്കുന്നതിനാൽ തന്നെ നമ്മൾ അന്നേരം വെള്ളം കൊടുക്കുമ്പം രാവിലെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് പറ്റിപ്പോകാനുള്ള സമയം കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ധാരാളം പേർക്ക് ആ സംശയമുള്ളൊരു കാര്യമാണ് ഓർക്കിഡ് ചെടികൾക്ക് മഴക്കാലത്ത് വളപ്രയോഗം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ജൈവവളങ്ങൾ പൂർണ്ണമായും ചെടികൾക്ക് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് കടുപ്പം കൂടുകയോ അതേപോലെ തന്നെ ഈർപ്പം നിലനിൽക്കുകയോ ചെടിച്ചോട്ടിൽ, അതേപോലെ നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗം എല്ലാം കൂടി ചേർന്നതിന് ശേഷം ചെടിയിൽ ഫംഗൽ ബാധ ഉണ്ടാകാനോ, അതായത് പൂപ്പലുണ്ടാകാനോ, വേരുകളിലൊക്കെ പൂപ്പലുണ്ടാകാനോ അല്ലെങ്കിൽ കൂടുതൽ സമയം കെട്ടിക്കിടന്നതിന് ശേഷം വേരുകൾ നശിക്കാനൊക്കെയുള്ള ഒരു ടെൻഡൻസിയിലേക്ക് ചെടിക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജൈവവളങ്ങൾ പൂർണ്ണമായും മഴക്കാലത്ത് ഒഴിവാക്കിയതിന് ശേഷം എൻ പി കെയുടെ വിവിധ കോമ്പിനേഷനുകളിലുള്ള വളങ്ങൾ നമുക്ക് നൽകാവുന്നതാണ്. അപ്പം ഫ്ലവറിങ്ങിനാണെങ്കിൽ പിയും കെയും കൂടുതലുള്ള വളങ്ങളും അതേപോലെ തന്നെ വളർച്ചയ്ക്കാണെങ്കിൽ എന്നു കൂടുതലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം മഴക്കാലത്ത് രാസവളങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നാണെങ്കിൽ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രണ്ട് രോഗങ്ങൾ എന്ന് പറയുന്നത് ചെടിയുടെ വേര് ഏറ്റവും മുകളിലുള്ള കൂമ്പ്, അതേപോലെ തന്നെ ഇലകൾ മഞ്ഞിച്ച് പൊഴിഞ്ഞു പോവുക, മറ്റേ കൂമ്പ് അഴുകിപ്പോവുക, വേരഴുകിപ്പോവുക തുടങ്ങിയ രോഗങ്ങളാണ്. അപ്പം അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ചെടിയിൽ കൂടുതലായിട്ടും വെള്ളം കിട്ടുന്നതുകൊണ്ടും നമ്മുടെ പോട്ടി മിക്സറിൽ വെള്ളം കൂടുതൽ സമയം കിടക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയത്ത് മഴ തുടങ്ങുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് വളം കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കരുത്. വളം ഈ ആഴ്ച കൊടുത്താൽ അടുത്ത ആഴ്ച നമ്മൾ അന്നൊരു ആൻറ്റി ഫംഗൽ കൊടുക്കുന്ന രീതിയിലേക്ക് ചെയ്യണം. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അടീനി നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് വളപ്രയോഗം കൊടുക്കുമ്പം ഇപ്പം ഈ ഒരു സൺഡേ ആണ് കൊടുക്കുന്നതെന്നൊരിൽ, അല്ലെങ്കിൽ മാസത്തിലെ രണ്ടാമത്തെ സൺഡേ ആണ് വളം കൊടുക്കുന്നതെന്നൊരിൽ, എല്ലാ മാസവും രണ്ടാം തീ രണ്ടാമത്തെ സൺഡേയിൽ തന്നെ വളം കൊടുക്കാൻ നോക്കുക. ആ ഒരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പം വളപ്രയോഗം കൊടുക്കാതുള്ള മറ്റൊരു ദിവസം ആൻറ്റി ഫംഗൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അത് ഈ വേര് ചീയലിനും അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ചെടി സംരക്ഷിക്കുന്നതാകും. SAAF വാങ്ങിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. വളപ്രയോഗം നിങ്ങൾക്ക് അതാണ് ഏറ്റവും നല്ലതെന്ന് പ്രയോഗം കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത് കാണുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചെടിയുടെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതിനാൽ തന്നെ ചെടിയുടെ ചോട്ടിലും ചെടിച്ചട്ടികളുടെ ചുറ്റുമായിട്ട് വിവിധ തരം പായലുകൾ വളരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്കാണെങ്കിൽ അതിന് നമുക്കാണെങ്കിൽ ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ കുമ്മായം ഇട്ട് കൊടുക്കാം. ഇതൊന്നും അളവ് കൂടുതൽ, അളവ് കൂടി കഴിഞ്ഞാൽ ചെടിക്ക് പ്രശ്നമുണ്ടാകും. ചാരം പക്ഷേ വലിയ കുഴപ്പമില്ല, എന്നിരുന്നാലും ചെടിക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. ചാരം പൂക്കുന്നതിനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാലും ഓവറായി കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് പിടിച്ചിരിക്കുന്ന ആ വേരിലെല്ലാം പിടിച്ചിരിക്കുമ്പം ഇതിൻ്റെ വായു സഞ്ചാരമൊക്കെ കുറയുന്നതിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അതും ഓവറാകരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ചെടികളെ മഴയത്തുനിന്ന് മാറ്റി ഒരു സൈഡിലോട്ട് ഷെയ്ഡിലോട്ടൊക്കെ മാറ്റി വെക്കുന്ന സമയത്ത് ചെടികൾക്കിടയിൽ എപ്പോഴും വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. തിക്കിത്തിരക്കി എല്ലാത്തിനെയും കൂടി അട്ടിയടുക്കിയ പോലെ വെക്കരുത് ഒരു കാരണവശാലും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചെടികളുടെ ഇലകളൊക്കെ പഴുത്തു പോകും. അതേപോലെ തന്നെ ചെടികൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് എൻ്റെ ഇലകൾ എന്തെങ്കിലും കാരണവശാൽ മഞ്ഞ കളർ ആകുന്നുണ്ടെങ്കിൽ ചെടിക്ക് ആൻറ്റി ഫംഗൽ അപ്പം തന്നെ കൊടുക്കണം. സാഫോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്യൂഡോമോണസ് പോലുള്ള എന്തെങ്കിലും ആൻറ്റി ഫംഗൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. ഓർക്കിഡ് വളർത്തുമ്പോഴും നമ്മുടെ കയ്യിൽ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെ എപ്പോഴും കരുതേണ്ട കാര്യങ്ങളാണ് അതിൻ്റെ വളർച്ചയ്ക്കും പൂവിടലിനുമുള്ള രണ്ട് ടൈപ്പ് വളങ്ങളും അതേപോലെ തന്നെ ഇതിനുള്ള ഒരു ആൻറ്റി ഫംഗലും എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അഴുകും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗം കളഞ്ഞ് മുറിച്ച് കളഞ്ഞതിന് ശേഷം അവിടേക്ക് നമുക്ക് സാഫ് പോലുള്ള ഒരു ആൻറ്റി ഫംഗൽ കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മഴക്കാലത്ത് ചൂട് ഭയങ്കര കുറവായതിനാൽ തന്നെ ചെറിയ തൈകളെയൊക്കെ നമുക്കാണെങ്കിൽ നമ്മൾ കരിക്കട്ട മാത്രം ഉപയോഗിക്കുന്ന പോട്ടി മിക്സറിലേക്ക് മാറ്റി നടാൻ സാധിക്കും. അതായത് വെള്ളം അധികം കെട്ടിക്കിടക്കാത്ത പോട്ടി മിക്സറിലേക്ക് മാറ്റി നടാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് മാറ്റി നടുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അറിയാത്ത നമ്മൾ അധികം പരിചയമില്ലാത്ത അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത നമ്മൾ ആ ഒരു കാര്യം പ്രൊപ്പഗേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ബാക്കി ഇതിനെ കെയർ ചെയ്ത് വെക്കാൻ മാത്രമേ ഉള്ളൂ. ഫെർട്ടിലൈസർ കൊടുക്കുക, എന്നാൽ തന്നെ ആയിരിക്കും ഈ ഈ മഴയുടെ സമയത്തും അതേപോലെ തന്നെ മഴ കഴിഞ്ഞിട്ടും നമുക്ക് ഫ്ലവർ പെട്ടെന്ന് കിട്ടുകയുള്ളൂ.
ഇതിപ്പോൾ നമ്മുടെ മഴക്കാലത്ത് ഫ്ലവർ ആയിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പോട്ട് പൊട്ടിയിട്ടുണ്ട്, പക്ഷേ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാത്തത് ഈ മഴ കഴിയുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ചെടിയുടെ ചുവട് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വെള്ളം കാര്യങ്ങളും കൊടുക്കുന്നത്. അതിൻ്റെ ലീഫ് കണ്ടില്ല, നല്ല പച്ച കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല ആരോഗ്യമുള്ളൊരു ചെടിയാണ്. മഴക്കാലത്ത് പൊതുവേ നമ്മളിങ്ങനെ ഓപ്പണായിട്ട് വയ്ക്കുന്ന ചെടികളിലൊക്കെ ഫ്ലവർ ഭയങ്കര കുറവായിരിക്കും. നമ്മുടെ കയ്യിൽ മറ്റു ചെടികളിൽ ഫ്ലവർ കുറവാണ്. എന്നിരുന്നാലും ഈ ചെടി ഉണ്ടല്ലേ, രണ്ട് പൂക്കുല അടുപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ.
മഴക്കാലത്ത് ഫെലനോപ്സിസ് പോലുള്ള ഓർക്കിഡുകളുടെ സെൻട്രൽ ഭാഗത്തേക്ക് അധികം വെള്ളം വീഴാതെ നമ്മൾ സംരക്ഷിക്കണം. ഇല്ല എന്ന രീതിയിൽ ഇവയുടെ സെൻട്രൽ ഭാഗത്ത് വെള്ളം കിടന്നതിന് ശേഷം കൂമ്പൊക്കെ നമുക്ക് ചീഞ്ഞു പോകുന്ന ഒരു ടെൻഡൻസിയിലേക്ക് ചെടി പെട്ടെന്ന് വരും.
നമുക്ക് തടികളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ചെടികളെ അതേ രീതിയിൽ തന്നെ വിടാവുന്നതാണ്. പക്ഷേ വേറെ കെയർ, നമ്മൾ ഈ പറഞ്ഞ കെയറുകളൊന്നും തന്നെ അതിന് കൊടുക്കണ്ട. പക്ഷേ നമ്മൾ ഇലകൾ മഞ്ഞിക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സാഫ് കൊടുക്കാനും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തടികളിൽ വളർത്തുന്ന ചെടികളും നമുക്ക് നല്ല രീതിയിൽ ഈ മഴക്കാലത്ത് വളർത്തിയെടുക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും ഓർക്കിഡ് ചെടികളെ മഴക്കാലത്ത് നല്ലപോലെ സംരക്ഷിച്ച് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏത് ചെടിയുടെ മഴക്കാല സംരക്ഷണത്തെ കുറിച്ചാണ് അറിയേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കത് വീഡിയോ അടുത്ത വീഡിയോ ചെയ്യാൻ എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ കൃഷിയുടെ ഏതെങ്കിലും കൃഷിയുടെ ഒക്കെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് പുതിയ വീഡിയോകൾ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.